സമൃദ്ധി ഉണ്ടാക്കേണ്ട നമ്മൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? We are creating limitations. നമ്മൾ സമ്പത്തുണ്ടാക്കി സമൃദ്ധി നേടേണ്ട നമ്മൾ എന്ത് ചെയ്യാണ്? നമുക്ക് ചുറ്റും കുറേ വേലിക്കെട്ടുകൾ പണിഞ്ഞു വെച്ചിരിക്കുക, പണിഞ്ഞോണ്ടേയിരിക്കുക. ലിമിറ്റേഷൻസ് വെക്കാതെ ക്രിയേറ്റ് അബണ്ടൻസ്. ഈ വേലിക്കല്ല് എന്ന് നീ വലിച്ചു പറിച്ച് കളയുന്നോ അന്ന് സമൃദ്ധി നിങ്ങളെ തേടി വരും. നിങ്ങൾക്ക് ചുറ്റുമുള്ള പണത്തെ കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നമുക്ക് ചുറ്റും ഒരുപാട് സമ്പാദ്യങ്ങൾ, ഒരുപാട് പണം ഇങ്ങനെ സർക്കുലേറ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഇന്ന് യാത്ര ചെയ്ത് വന്ന സമയത്ത് നിങ്ങളൊരു കടയുടെ മുന്നിൽ കൂടി പാസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു മാളിൻ്റെ മുന്നിൽ കൂടി പാസ് ചെയ്യുമ്പോൾ, നിങ്ങളൊരു സ്വർണ്ണക്കടയുടെ മുന്നിൽ കൂടി പാസ് ചെയ്യുമ്പോൾ, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുടെ മുന്നിൽ കൂടി പാസ് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാം ഒരുപാട് സമ്പത്തിരിപ്പുണ്ട്, ഇവിടെ എല്ലാം ഒരുപാട് പണം ഇരിപ്പുണ്ട്, നിങ്ങൾക്ക് ചുറ്റും ഈ പണം ഇരിപ്പുണ്ട്. പക്ഷേ നമുക്ക് കാണാൻ പറ്റുന്നില്ല. നമുക്കത് കാണാൻ അത് കാണാൻ പറ്റുന്നവൻ ഈ വരുന്ന വഴിയിൽ ഈ പണം ഇരിക്കുമ്പോൾ എന്തുണ്ടാക്കും? ഓപ്പർച്യൂണിറ്റീസ് കണ്ടെത്തും. ഏ ഇവിടെ എല്ലാം പൈസ ഉണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇപ്പം ഈ ഹാളിൽ എത്ര കോടി രൂപ ഇരിപ്പുണ്ടായിരിക്കും? എനിക്ക് ചുറ്റും ഇപ്പം എത്ര കോടി രൂപ ഇരിപ്പുണ്ടായിരിക്കും? ആണോ റെജി? നമ്മളുടെ ഓരോരുത്തരുടെ അക്കൗണ്ടിൽ, നമ്മളുടെ എല്ലാവരുടെയും ബാങ്കിൽ, നമ്മളുടെയൊക്കെ കമ്പനിയുടെ അസറ്റിൽ, നമ്മളുടെയൊക്കെ സാമ്പത്തികപരമായിട്ടുള്ള അസറ്റിൽ നമുക്ക് ചുറ്റും ഇപ്പോൾ എത്ര രൂപ ഇരിപ്പുണ്ട്? ഉണ്ടോ? അതിനെ കാണാൻ നമുക്ക് പറ്റണം. അതിനെ കാണുമ്പോൾ നമ്മൾ എന്താലോചിച്ച് തുടങ്ങും? ഇതെങ്ങനെ എന്നിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്ന് ചിന്തിക്കും. വെറുതെ വന്ന് മേടിക്കാൻ പറ്റില്ല, എനിക്ക് മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാൻ പറ്റില്ല, മോഷ്ടിക്കാൻ പറ്റില്ല. അപ്പം ഞാൻ എന്താലോചിക്കും? എന്ത് വാല്യൂ കൊടുത്താൽ ഇവരുടെ കയ്യിലിരിക്കുന്ന പൈസ എനിക്ക് തരും. റെജി അതിനൊരു മാർഗം കണ്ടെത്തി. എന്ത്? ഫോട്ടോഗ്രാഫി. ഞാൻ നല്ല ഫോട്ടോ എടുത്ത് തരും എനിക്ക്. എല്ലാവരുടെയും അടുത്ത് പോയില്ല. ആ പണം കാണാൻ പറ്റുന്നതുകൊണ്ട് അറിയാം ആരുടെയൊക്കെ കയ്യിലാണ് കാശുള്ളേ. അവരുടെ അടുത്ത് ചെന്നിട്ട് പറയും ഫോട്ടോ എടുത്ത് തരാം, ഇത്ര ലക്ഷം രൂപ ആണോ? Since you are able to see that money, you are taking that money. ഈ സ്റ്റേജിൽ വന്ന് നിന്ന കിങ്സ് ക്ലബ്ബുകാരുടെ കയ്യിൽ, അവരുടെ കയ്യിൽ പൈസ ഇരിക്കുന്നത് എനിക്ക് കാണാൻ പറ്റിയതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു? അതിനൊരു മാർഗം കണ്ടെത്തി അവരുടെ കാശ് എങ്ങനെ എന്നിലേക്ക് എത്തിക്കാം. അതിൻ്റെ പേരാണ് കിങ്സ് ക്ലബ്ബ്. അങ്ങനൊരു അവസരം എനിക്ക് തോന്നി, അല്ലെങ്കിൽ ഒരു ഓപ്പർച്യൂണിറ്റി എനിക്ക് തോന്നിയത് എന്തുകൊണ്ടാണ്? I was able to see their money. നിങ്ങൾക്കെന്താ അത് കാണാൻ പറ്റാത്തേ? നിങ്ങൾക്കെന്താ മറ്റുള്ളവരുടെ പണം നിങ്ങളിലേക്ക് വരാൻ അറിയാത്തേ, വരുത്താൻ അറിയാത്തേ? Because you are not able to see that money. കാണാൻ പറ്റണം.